ജലവും മണ്ണും എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മഴ പെയ്താൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? പുഴ, കനാൽ, കുളം, കിണർ എന്നിവ നിറയുന്നു, തണുപ്പുണ്ടാവുന്നു, ചെടികളിൽ തളിരിലകൾ ഉണ്ടാകുന്നു, വളപ്പിൽ പുല്ലുകൾ മുളക്കുന്നു, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, കൃഷി ആരംഭിക്കുന്നു, മണ്ണൊലിപ്പ് ഉണ്ടാകുന്നു, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. അടുത്തത് കേരളത്തിലെ മഴക്കാലം. എപ്പോഴൊക്കെയാണ് കേരളത്തിൽ മഴക്കാലം ഉണ്ടാവുക? രണ്ടായിട്ടാണ് കേരളത്തിലെ മഴക്കാലത്തെ തിരിച്ചിട്ടുള്ളത്, ഇടവപ്പാതിയും തുലാവർഷവും. ഇടവപ്പാതി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും തുലാവർഷം ഒക്ടോബർ മുതൽ നവംബർ വരെയുമാണ് ഉണ്ടാവുക. ഇനി ജലസ്രോതസ്സുകളെ കുറിച്ചിട്ടാണ്. ഏതൊക്കെയാണ് ജലസ്രോതസ്സുകൾ? കുളം, കിണർ, കനാൽ, പുഴ, കടൽ, തടാകം, അരുവി, കുഴൽക്കിണർ. ഇനിയുണ്ട് കുറേ, നിങ്ങൾ കണ്ടെത്തണം. ഈ ജലസ്രോതസ്സുകളെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് പ്രകൃതിദത്ത ജലസ്രോതസ്സുകൾ. അങ്ങനെ പറഞ്ഞാൽ പ്രകൃതിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ജലസ്രോതസ്സുകൾ. ഏതൊക്കെയത്? വെള്ളച്ചാട്ടം, തടാകം, പുഴ, അരുവി, കടൽ. ഇനി അടുത്തത് മനുഷ്യനിർമ്മിത ജലസ്രോതസ്സുകൾ. മനുഷ്യന്മാരുണ്ടാക്കിയ ജലസ്രോതസ്സുകൾ ഏതൊക്കെയാത്? കിണർ, കുഴൽക്കിണർ, ഡാമുകൾ. അടുത്ത പ്രവർത്തനം ഇതാണ്. ചിത്രം നിരീക്ഷിക്കൂ. പുഴയിലെ ജലം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഈ ജീവികൾ ഉപയോഗിക്കുന്നത്? നമുക്ക് നോക്കിയാലോ? നോക്ക്, രണ്ട് കോളം ജീവി ജലം കൊണ്ടുള്ള ആവശ്യങ്ങൾ. മീൻ എന്തിനാ ഉപയോഗിക്കുന്നത്? ആവാസത്തിന്, അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. മുതലയും ആവാസത്തിനാണ് ഉപയോഗിക്കുന്നത്. ആന കുടിക്കാനും കുളിക്കാനും, മാൻ കുടിക്കാനും കുളിക്കാനും, കടുവയും അതേ ആവശ്യത്തിന് തന്നെ, പരുന്തും അതേ, കുരങ്ങും അതേ. ഇനി കൊക്കോ, കൊക്ക് ആഹാരം ശേഖരിക്കാനും കുടിക്കാനും എന്തുപയോഗിക്കുന്നു? ജലം ഉപയോഗിക്കുന്നു. ഇനിയും അവിടെ കുറച്ച് ജീവികളും കൂടെ ഉണ്ട്, അതും കൂടി നിങ്ങൾ നിരീക്ഷിച്ചിട്ട് അവരെന്തിനാണ് ജലം ഉപയോഗിക്കുന്നതെന്നും കൂടി കണ്ടെത്തണം. അപ്പൊ ജീവികൾ എന്തിനാണ് ജലം ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി മനുഷ്യരായ നമ്മൾക്ക് ജലത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നോക്കാൻ പോകുന്നത്. കുടിക്കാൻ, പാചകത്തിന്, ചെടികൾ നനയ്ക്കാൻ, കുളിക്കാൻ, വൈദ്യുതി നിർമ്മാണത്തിന്, നിർമ്മാണ ജോലികൾക്ക്, കൃഷിക്ക്, മൺപാത്ര നിർമ്മാണത്തിന്, അലക്കാൻ, നിലം വൃത്തിയാക്കാൻ, ഇനിയും ഇനിയും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ, അതും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുക. നമ്മൾ ജലം ഉപയോഗിക്കുക മാത്രമല്ല, അത് പാഴാക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ പാഴാക്കുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് ടാങ്ക് നിറഞ്ഞൊഴുകുന്നത്, പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്, അനാവശ്യമായി പൈപ്പ് തുറന്നിടുന്നത്, ചോർച്ചയുള്ള പൈപ്പ് ശരിയാക്കാത്തത്. ഇനി ഈ ജലം പാഴാകുന്ന സന്ദർഭങ്ങൾ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ജലത്തെ എങ്ങനെ സംരക്ഷിക്കാം? ആവശ്യത്തിന് മാത്രം പൈപ്പുകൾ തുറക്കുക. പരമാവധി മഴവെള്ളം പറമ്പിൽ സംഭരിച്ചു വയ്ക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുക. വാട്ടർ ടാങ്ക് നിറഞ്ഞൊഴുകുന്ന സാഹചര്യം ഒഴിവാക്കുക. ഇനി ജലക്ഷാമം ഉണ്ടായി എന്ന് വിചാരിച്ചോ, ജലം ലഭിക്കാതെയുള്ള ഒരവസ്ഥ. അപ്പം അതെങ്ങനെ നമ്മളെ ബാധിക്കും? കുടിവെള്ള ക്ഷാമം ഉണ്ടാവും, നമുക്ക് കുടിക്കാൻ വെള്ളമില്ലാതെയാവും. കുളം, കിണർ, പുഴ എന്നിവ വറ്റി വരളും. സസ്യങ്ങൾ ഉണങ്ങും, കൃഷി നശിക്കും, വൈദ്യുതി ഉൽപാദനം കുറയും, ജീവജാലങ്ങൾ നശിക്കും. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.